നാഗലശ്ശേരി പഞ്ചായത്തിലെ തൊഴുക്കാട് വീട്ടിൽ നിന്നും കാട്ടുപാമ്പിനെ പിടികൂടി. വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്നാണ് കാട്ടുപാമ്പിനെ Pattambi forest section office rescue വാച്ചറായ KP Sudheesh പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി സമീപ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം പാമ്പുകളെ KP Sudheesh പിടികൂടിയിരുന്നു. News desk, Thrithala news.
ചേര അതിൽ പെട്ടതോ?
ഇല്ല ഇല്ല ഇല്ല, കാട്ടുപാമ്പാണ് കേട്ടോ, വിഷമില്ലാത്ത പാമ്പാണ് കേട്ടോ.
ഇങ്ങനെ തന്നെ ഇന്നാൾ രാത്രി ഉണ്ടായി അല്ലേ?
അയ്യോ, ഉറക്കത്തിൽ കാണും നമ്മളിങ്ങനെ കണ്ടാൽ.
നിങ്ങൾ പേടിക്കും പേടിക്കും.
നല്ല നീളമുണ്ട് കേട്ടോ. അപ്പൊ ഇല വിഴുങ്ങി കാരണം അങ്ങനെ കിടക്കുന്ന.
ഇല്ല, ഏരൊന്നും വിഴുങ്ങിയിട്ടില്ല കേട്ടോ.
ഒന്നും മിണ്ടില്ല.
പിന്നെ എന്താ ഇളകാതെ കിടന്നിരുന്നത്?
ഏറെ അത് സൈലന്റ് ആയിട്ട് അവിടെ കിടന്നാണ്.
അതവിടെ കിടക്കാൻ നല്ല സുഖല്ലേ അങ്ങോട്ട്.
ആ സമയത്തിൽ ആ അരികിൽ ഭാഗത്തായി സേഫായി തോന്നിയപ്പോ അവിടെ കിടന്നാണ്.
കൈ നല്ല കെട്ടുകൂലൊക്കെ.
ഏറെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ.
ആ, അതന്നെ. എന്താ ഇവിടെ ഇങ്ങനത്തെ ഇനി ഉണ്ടാവും ഇവിടെ?
കാട് ഈ പറമ്പിലൊക്കെ ഉണ്ടായിക്കൂടാ.
ഇത് നല്ല മൊന്തേണേ.
അല്ല, ഇതിനു മുമ്പ് ഒരു ദിവസം കണ്ടുവേ. അത് പക്ഷെ എത്ര നീളം ഉണ്ടായിരുന്നില്ല.
ആ ബെഡിലാണ്.
ആ റൂമില്.
കുറച്ചും കൂടി സൗകര്യമായിക്കോട്ടെ, ബെഡിൽ പോയത്.
കുട്ടികൾക്ക് അവിടുന്ന് കണ്ടാ അവർക്ക് പേടി.
ശരിയോ?
കിടക്കാൻ വേണ്ടിട്ട് അത് എന്താ അത് എത്തി തല ഉണ്ടാ.
അവിടെ എത്തി.
ഓക്കെ, ഓഫ് ചെയ്യട്ടെ?
പിന്നെ നിങ്ങൾക്ക് ബ്രിട്ടീഷ് ട്രെയിനിങ്.